ഇതേ ഇങ്ങനെ ഈ കാത് നീളമുള്ള ആടിനെ കാണാൻ ഭയങ്കര ഒരു ഭംഗിയല്ലേ? നോക്കിയേ, ലെങ്തുള്ള നല്ല നീളമുള്ള ഇങ്ങനെ ഒരു പാള പോലെ കിടക്കണം കാത് നോക്കി. പണ്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലുള്ള ആട് ആട്ടിൻകുട്ടികളുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവർ ശരിക്കും ഈ ബീറ്റിലോ അല്ലെങ്കിൽ ജമുനാ പ്യാർ ഇങ്ങനെയുള്ള ഇതിൻ്റെ പറയുന്നതിൻ്റെ ക്രോസ് ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല ഇതുപോലെ ലെങ്തുള്ള ആടായിരിക്കും. പക്ഷെ അവരുടെ ആ ഒരു ആ ഒരു ബോഡി സൈസ് എന്ന് പറയുമ്പോൾ അത്രയും കാണത്തില്ല. പക്ഷെ ഇവരൊക്കെ കാണുമ്പോഴത്തേക്കും കുറേ കൂടെ നല്ല സൈസുള്ള ആടുകളാണ്. ഇത് ഇവിടെ രണ്ട് മൂന്ന് പേര് നിൽപ്പുണ്ട്, നോക്കി. ദേ ഇതൊരു മെയിലാണേ. ബാ ബാ വാടാ. പരിചയമില്ലാത്തവരെ കാണുമ്പോഴത്തേക്ക് അവൻ അങ്ങ് ഓടിക്കളിക്കുവാണ്. ബാ വാടാ.
പേടി പേടി
ആ ആ
പേടി അവന്.
ഭയങ്കര ശക്തിയാന്ന് പറഞ്ഞാ വലിച്ചിട്ടൊന്നും വരുന്നില്ല കേട്ടോ. നമ്മളെ സാധാരണ ഒരാടിനെയൊക്കെ വലിക്കുമ്പോഴേ ചുമ്മാ ഇങ്ങ് വലിക്കുമ്പോഴത്തേക്ക് ഈസി ആയിട്ട് ഇങ്ങ് അടുത്തേക്ക് വരും. ബാ, ഇത് ഒരു കുതിരയുടെ ശക്തി ഉണ്ടെന്നുണ്ട്. ദേ ഇതിനെയൊക്കെ വളർത്തുന്ന ഈ ചേട്ടനാണ് കേട്ടോ, ഒന്ന് പരിചയപ്പെടുത്ത്.
എൻ്റെ പേര് വിഷ്ണു, ഞാൻ മണികണ്ഠേശ്വരത്താണ് താമസം.
അപ്പം പുള്ളിക്കാരൻ നമ്മൾ വേറൊരു വസ്തുവിൻ്റെ കാര്യമായിട്ട് ചുമ്മാ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ കുറേ ആടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് വന്ന് ഞാൻ ചുമ്മാ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. ഇതൊക്കെ ശരിക്കും അങ്ങനെ വിൽക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്.
അല്ല, ഇത് നമ്മളെ ബ്രീഡിംഗ് മേലായിട്ട് നിർത്തിയിരിക്കുന്നതാണ് വിൽക്കാൻ.
ആ ഹാ ഇത് ഇന ഇനം ഏതാണിത്?
ഇത് ബീറ്റൽ എന്ന് പറയും, ഹൈദരാബാദി ബീറ്റൽ എന്ന് പറയും.
ആ ഹാ ഇവനൊക്കെ ഇത് എത്ര രൂപയ്ക്ക് എടുത്തതാണിത്?
ഇത് ഞാൻ കുട്ടിയിൽ ഏതാണ്ട് എൺപത് രൂപ അടുപ്പിച്ചെടുത്തതാണ് ഒരു മൂന്ന് മാസമായപ്പോൾ.
എൺപത് രൂപയ്ക്ക്. ശരിക്കും ഇതിൻ്റെ ഇറച്ചി വില നോക്കുകയാണെങ്കിൽ ഒരു പത്ത് രൂപയ്ക്ക് പോലും ഇല്ലല്ലോ.
അത് കിട്ടൂല. അത് നമ്മളിത് എന്തെങ്കിലും കൊടുക്കാൻ ഇടുമ്പം തന്നെ നമ്മൾ ആൾക്കാരുമായിട്ട് യുദ്ധമാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് കേരളത്തിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഒരു ട്രെൻഡായി പറഞ്ഞ അത്യാവശ്യം ലക്ഷങ്ങൾ വില പറഞ്ഞ ഒരു സംവിധാനത്തിലോട്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ശരിക്കും ഇതെന്ന് പറഞ്ഞാൽ ഒരു ഷോ പർപ്പസ് ആണല്ലേ?
ഷോ ഷോ ആണ്,
ആ ഇത് നമ്മൾ മീറ്റ് മീറ്റിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ് ഈ ആടുകളൊന്നും ആരും എടുക്കത്തില്ല.
ഒന്നും ആരും എടുക്കൂല,
ഇത് മീറ്റിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ആരും ഇങ്ങനെയുള്ള ആടിനെ വാങ്ങരുത്, വാങ്ങാൻ പറ്റൂല, ഇത് മുതലാവൂല.
വാങ്ങാൻ പറ്റൂല. അത് രണ്ടാമതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലൈനേജ് കാര്യങ്ങളൊക്കെ നോക്കിയാണ് ഇതിൻ്റെ വില കൂടുന്നത്.
ആ ഇതിൻ്റെ ലൈനേജ് അങ്ങനെ നോക്കുമ്പോൾ
ഇതുപോലെ കളറിൽ വേറെ നമ്മളെ സാധാരണ ക്രോസ് ആടുകൾ കിട്ടും.
ആ
പക്ഷേ അത് ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ കൊടുത്താൽ ഇതുപോലത്തെ കുട്ടി കിട്ടും.
ആ ആ ആ
പക്ഷേ ഇതിൻ്റെ ലൈൻ അനുസരിച്ച് ഇതിൻ്റെ വില മാർക്കറ്റിൽ കയറിക്കൊണ്ടിരിക്കും.
ആ ഇവൻ്റെ പേരൻസ് നോക്കുമ്പോൾ എങ്ങനെയാണ്?
പേരൻസിന് നോക്കി പേരൻസിനെ നോക്കിയാണ് വില കൂടിക്കൊണ്ടിരിക്കുന്നത്.
ആ ഹാ അവർക്ക് പേരൻസ് എന്താണ് ഇത് എന്തെങ്കിലും ഷോയ്ക്കൊക്കെ ഇറക്കുന്നതാണ് അങ്ങനെ?
ഷോയ്ക്ക് ഇറക്കണത്, ഷോയ്ക്ക് ഇറക്കി പ്രൈസ് ഹൈദരാബാദിലൊക്കെ ഷോ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമുണ്ട്. അങ്ങനെ ഷോയ്ക്ക് ഇറക്കി പ്രൈസ് അടിക്കും.
ആ
പിന്നെ ആ കുട്ടിയൊക്കെ ഏതാണ്ട് ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ, ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ടും പതിമൂന്നും ലക്ഷം രൂപ വരെ വിൽക്കുന്ന ഫീമെയിലും മെയിലും ഒക്കെ ഉണ്ട്.
ആ ആ ഹാ ഇവിടെ ഉള്ളതിൽ നമുക്ക് ഏറ്റവും വില കൂടിയ ആട് ഇവൻ തന്നെയാണ്.
ഇവിടെ ഉള്ളതിൽ നമ്മൾ വേറെ ഒരു ബ്രൗൺ ഉണ്ട്.
ആ
ആ കുട്ടി ഏതാണ്ട് ബാംഗ്ലൂർ ഗോഡ്സ് എന്നും പറഞ്ഞുകൊണ്ട്, ലോങ് ഹെയർ ഗോഡ്സ് എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകളൊക്കെ ഇതിലൊക്കെ വന്നിട്ടുണ്ട്, long ear goats.
ആ ആ ആ long ear goats എന്നുള്ള ആ
അപ്പോൾ അവർ ഏതാണ്ട് അവരെ കൂട്ടിലൊക്കെ ഒരു രണ്ട് മാസമായ കുട്ടിയൊക്കെ ഒരു ലക്ഷം രൂപ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് കൂടുതൽ കുറച്ച് അവർ കൊടുക്കത്തില്ല വെളിയിൽ.
കൊടുക്കത്തില്ല.
ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് അവർ കൊടുക്കുകയുള്ളൂ.
ദേ ആ നിൽക്കുന്ന ആ കുട്ടി തന്നെയാണ്.
ആ കുട്ടിയാണ് ആ കുട്ടി, ആ ഫീമെയിൽ അതിൻ്റെ ഫീമെയിലാണ്.
ആ ഓ ഓ ശരി ശരി.
ദേ ഇത് ഇവരൊക്കെ ആണെങ്കിൽ ഇത് സാധാരണ തന്നെയാണോ നമ്മുടെ?
ഇതല്ല, ഇത് അതിൻ്റെ റേഞ്ച് കുറഞ്ഞത് ആ ഐറ്റമാണ്.
ആ ഹാ
അതിൽ ഇത്രയും എമൗണ്ട് ആവാത്ത സാധനമാണ്.
ആ ഹാ ഇവന്മാർ ഇത് ഫീമെയിൽ ആണല്ലേ?
ആ, ഇത് ഫീമെയിലാണ്.
ആ, ഇവർ വലിയ പ്രശ്നങ്ങളൊന്നും ഓട്ടവും ചാട്ടവും ഒന്നും ഇല്ല കേട്ടോ.
ആ,
ഇവർ പ്രഗ്നൻ്റ് ആണെന്ന് തോന്നല്ലേ?
പ്രഗ്നൻ്റ് ആണ്.
അത് രണ്ടുപേര് പ്രഗ്നൻ്റ് ആയിട്ട് നിൽപ്പുണ്ടേ. ഇവർ സെയിലിനുള്ളതാണോ?
അത് ഇവർ രണ്ടുപേരും നമുക്ക് ആരെങ്കിലും വന്നാൽ സെയിൽ ചെയ്യാം.
ആ ഹാ ഇവരൊക്കെ പ്രൈസ് എങ്ങനെ വരും നോർമലി?
പ്രൈസ് ഇവർ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് റേഞ്ച് വരും.
എവൾക്ക് ഇതിന് ഇരുപത്താറ് അതാണെങ്കിലോ?
ആ, ഇരുപത്താറ്, അതൊരു ഇരുപത്തേഴ് റേഞ്ച് വരും.
ആ ഹാ അത് കുറേ കൂടെ സൈസ് ഉണ്ടല്ലേ?
ചെനയാണ്. ആ, ചെനയാണ്.
രണ്ട്
പിന്നെ അതിൻ്റെ ഈ ഫേസ് പഞ്ച്, പ്രായം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വില നിർണ്ണയിക്കുന്നത്. ചെവിയിലെ നീളം, ചെവിയിലെ വീതി,
ഓ ഓ ആ ഇതിൻ്റെ ഫേസ് നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഇങ്ങനെ ഒന്ന് പതിഞ്ഞിട്ടാണുള്ളത്.
പഞ്ച് പഞ്ച് ഫേസാണ്.
ആ ഹാ ഹാ ബാ.
അതുപോലെ നമുക്ക് ആ കുട്ടിയെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, അതും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
ആ അത് ഭയങ്കര നമുക്കൊരു കുതിരക്കുട്ടി കണക്കുണ്ട്.
ആ, മൊ മുഖം ഒരുമാതിരി ബെൻഡ്, മൂക്കിങ്ങനെ ബെൻഡ് പറഞ്ഞുണ്ടല്ലോ, ആ ബെൻഡ് ഇങ്ങനെ വരും.
ആ ഹാ ഹാ ഹാ
അതിനനുസരിച്ചൊക്കെയാണ് ഇതിൻ്റെ മാർക്കറ്റ് വാല്യൂ കൂടിക്കൊണ്ടിരിക്കുന്നത്.
ബാ, അവനെ കൊണ്ട് പിടിക്കാൻ പറ്റുമോ? ആ വരുന്നുണ്ട്.
വരും.
ബാ. ദേ ഇതിൻ്റെ ഫേസ് നോക്കി ഇങ്ങനെ മുഖത്തൊരു ഇടി കിട്ടിയതുപോലെ ഉണ്ടല്ലേ?
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചുണ്ട് വെളിയിലോട്ട്, അടിത്തുണ്ട് വെളിയിലോട്ട് തള്ളും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ക്വാളിറ്റി ഇതാക്കണത്.
ആ ഹാ ഹാ ബാടാ. ശരിക്കും നല്ല ആംബിയറാണ് കേട്ടോ. ഇതിപ്പോ ഒന്ന് ഇതിൻ്റെ മേലൊക്കെ ഒന്ന് ട്രിം ചെയ്ത് വിട്ടേക്കാണെന്ന് തോന്നല്ലേ?
ട്രിം ആ ട്രിം ചെയ്തിട്ടേക്കണം. നമ്മളൊരു അഞ്ച് മാസമൊക്കെ ആകുമ്പോൾ ട്രിം ചെയ്ത് വിടും.
അയ്യോ ഭയങ്കര ശക്തിയാണ്. ഈ കുട്ടിയൊക്കെ ഇപ്പൊ സെയിൽ ചെയ്യണമെങ്കിൽ എത്ര രൂപയ്ക്ക് പോകുമായിരിക്കും?
ഈ കുട്ടി നമ്മൾ ബ്രീഡിങ് സെറ്റാക്കി വെക്കാൻ വേണ്ടി ചെയ്തതാണ്.
ആ ഹാ ഇത് മെയിലല്ലേ?
ആ, ഫീമെയിലാണ്.
ഫീമെയിൽ. ആ ആ ശരിയാണല്ലോ.
ഇതൊരു ആറ് മാസം ഏഴ് മാസത്തിനകത്ത് പ്രായമുള്ള കുട്ടിയാണ്.
ആ ഹാ ഇതിവിടെ ബ്രീഡിങ്ങിന് വേണ്ടി നിർത്തിയേക്കുവാണ്.
ഇത് നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി അടുത്ത ജനറേഷന് തയ്യാറാക്കി നിർത്തിയിരിക്കുന്നതാണ്.
ഓ ശരി ശരി. ഇതിൻ്റെ കാത് വന്നിട്ട് കുറേ കൂടെ നല്ല നീളമുണ്ട്. ഫേസൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഫേസിൻ്റെ ഇത് ബെൻഡും ഈ ചെവിയുടെ നീളവും വീതിയും അനുസരിച്ചാണ് വില. അതും ഈ ബ്ലഡ് ലൈനും അങ്ങനെയാണ് ഇവരെ വില ഇതാവണത്.
ആ ഹാ ശരി ശരി ശരി. ആ ഇതിൽ ഈ കുട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി കേട്ടോ. ഇപ്പം കുട്ടികളല്ല, ഈ രണ്ടുപേരല്ലേ?
അത് അവർ രണ്ടുപേരും.
ആ അവർ രണ്ടുപേരെയും വേണമെങ്കിൽ
ഇത് ഇങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള കുട്ടി അത്യാവശ്യം റേഞ്ച് വരും. അങ്ങനെ ആവശ്യമുള്ളവർക്ക് നമുക്ക് എടുത്തു കൊടുക്കാം,
എടുത്തു കൊടുക്കാം. ഇതുപോലുള്ള നല്ല കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല റേറ്റ് വരും.
എടുത്തു കൊടുക്കാം, നല്ല റേറ്റ് വരും.
ആ ഹാ ഹാ ഹാ
ഇത് നമ്മൾ അവർ അവരെ കുട്ടി നമ്മളൊരു കുട്ടി വാങ്ങിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഏതാണ്ട് ഒരു രൂപ റേഞ്ച് അവരാ ലൈനേജിനുണ്ടാവും.
ആ ഈ ബാംഗ്ലൂർ ബാംഗ്ലൂർ ഗോഡ്സിൽ.
ബാംഗ്ലൂർ അതേ ക്വാളിറ്റിയിൽ ആ ബ്ലഡ് ലൈനൊന്നും അത് കിട്ടത്തില്ല.
ആ
അതിനനുസരിച്ചുള്ള ആ ഒരു ഇതെടുക്കുമ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള വിലയിൽ എടുത്തു കൊടുക്കാൻ പറ്റും.
ആ ഹാ ഹാ നമുക്കൊരു ഈ പറഞ്ഞ പോലെ ഒരു എൺപത് ചിലപ്പോൾ അവർ ഒരു രൂപ പറയുകയാണെങ്കിൽ
ആ, ഒരു അൻപത് രൂപ റേഞ്ച് ഒക്കെ ഏതാണ്ട് എടുത്തു കൊടുക്കാം.
നമുക്ക് നല്ല കുട്ടികൾ കൊടുക്കാം.
ആ, അൻപത് അറുപത് രൂപ റേഞ്ചിനൊക്കെ എടുത്തു കൊടുക്കാം.
അപ്പം
അതങ്ങനെ അത്യാവശ്യം പാർട്ടി വരുമ്പോൾ നമ്മൾ അൻപത് രൂപ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ താഴെ ഇപ്പോൾ കമൻറ്റ് തന്നെ വരും, അമ്പത് രൂപയ്ക്ക് ആട് വാങ്ങിച്ചിട്ട് വേറെ ജോലിയില്ലേ, ഒരു പശുവിനെ വാങ്ങിച്ച് കറന്നൂടെ എന്നൊക്കെ ചോദിക്കും.
ആ ഹാ അത് ഇപ്പം ഞാൻ കിളികളിടുമ്പോഴും ഇത് തന്നെയാണ്.
ആ ആ ആ അതെ അതെ.
കോഴിയെ പോലെ ഇത് മുട്ട കിട്ടുമെന്നാണ് ചോദിക്കുന്നത്. ഒരു മെക്കാവിന് ഒന്നര ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇതിൻ്റെ ഒരു ക്രൈസ് ഉണ്ടെങ്കിൽ വാങ്ങി.
ഇത് ക്രൈസ് ഉള്ളവർ വാങ്ങിക്കും, ക്രൈസ് ഉള്ളവർ വാങ്ങിക്കും, അത്രയേ ഉള്ളൂ.
ആ അല്ലാണ്ട് നമുക്ക് ഈ പാല് നോ പാല് ഇറച്ചിയൊക്കെ നോക്കിയിട്ട് ഇതിനെ വാങ്ങി വളർത്താൻ പറ്റത്തില്ല കേട്ടോ.
ആ, അത് പറ്റൂല.
അപ്പോൾ ഒരു ഇതിൻ്റെ ഒരു ഭ്രാന്ത്, നമ്മുടെ ഈ ഒരു ഭംഗിയും ഇതിനെയൊക്കെ അഡോർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വാങ്ങി കെട്ടും.
സെയിലിംഗ് ആണ് ഒരു കുട്ടി, അത്രയേ ഉള്ളൂ.
ഇതിനെ ഇപ്പം മാറ്റ് ചെയ്ത് വിട്ടിരിക്കുന്നത് അവനുമായിട്ടാണല്ലേ?
യവനുമായിട്ടാണ് മേറ്റ് ചെയ്ത് വിട്ടേക്കുന്നത്.
ഓക്കെ. അപ്പം നല്ല കുട്ടികളെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് അവക്ക് നോക്കിയാൽ കൂടുതൽ കാമ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു നാല് കാമ്പായിട്ടാണ് നിൽക്കുന്നത് പശുവിനെ പോലെ.
അതൊരു സാധാരണ വരും ഇങ്ങനെ ചെറിയ കാമ്പ് എല്ലാം ഇതിനും.
ആ ഹാ ആ കാമ്പിൽ പാല് കിട്ടത്തില്ല.
അത് കടിഞ്ഞിലായോണ്ട് ആ ആദ്യത്തെ പ്രസവം ആയതുകൊണ്ടാണ് പെട്ടെന്ന് എടുത്തിങ്ങനെ കാണിക്കുന്നത്. മടി ഇട്ട് വരെയാണ് ഒരു ഏതാണ്ട് മൂന്ന് മാസം.
ഓ ശരി ശരി. ഓ, അതിൻ്റെ കടിഞ്ഞൂലാണ്.
ആ മൂന്ന് മാസം ചെനയാണ്.
ഇവ ഇവക്ക് വന്നിട്ട് ഒരു പ്രസവം കഴിഞ്ഞു.
ഒരു പ്രസവം കഴിഞ്ഞു.
ഓ ഓ ശരി ശരി.
അത് ഇപ്പോൾ പാലൊക്കെ പറ്റി ഏതാണ്ട് രണ്ട് മാസം ചെനയാണ്.
ആ ഹാ. അപ്പോൾ ഇവർ രണ്ടുപേരെയും കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഈ നമ്മുടെ ഈ ഗർഭിണിയായിട്ട് നിൽക്കുന്ന രണ്ട് ആടുകൾ ആടുകളെയും പ്രസ കൊടുക്കാനുള്ളതാണ്.
ആ കൊടുക്കാൻ
ഇവക്കിപ്പോൾ ഒന്നര മാസമായല്ലേ?
ഒന്നര മാസം അല്ല, ഇത് രണ്ട് മാസമാവും.
മറ്റേ അതിന്
അതൊരു രണ്ടര മൂന്ന് മാസത്തിനകത്താവും
ആ ഹാ. അപ്പോൾ ഇനി ഒരു രണ്ട് മാസം കൂടെ കഴിഞ്ഞാൽ ആ ഹാ.
ഡെലിവറി ആവും.
വേറൊരു ബാബർ ഇവിടെ വന്നില്ലേ, അവളെയും കൊടുക്കാനുണ്ടെന്നല്ലേ പറഞ്ഞേ?
ബാർബാറി ഉണ്ട് അപ്പുറത്ത്. ആ വെയിലായതുകൊണ്ട് അങ്ങോട്ട് മാറി കിടക്കുകയാണ്.
ആ, അങ്ങോട്ട് എവിടെ പോയി. ആ, വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെയും വീഡിയോ നമുക്ക് അയച്ചു തരാം കേട്ടോ. താല്പര്യമുള്ളവർ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമുക്ക് ഈ ആടുകളെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം.
ചെയ്തു കൊടുക്കും.
ശരി.
പ്രസവമൊക്കെ കഴിഞ്ഞത്
ആ ഹാ. ആ, ഇവളിപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് തോന്നുന്നല്ലേ?
പ്രഗ്നൻ്റ് ആണ്. ഇത് വലിയ ദിവസമില്ല, ഒരു പതിനഞ്ച് ദിവസമൊക്കെ വരും.
പല്ലു നോക്ക്, അതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ.